ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ ഒരു morning vibe ഒന്ന് കണ്ടാലോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ താമസിച്ചു കേട്ടോ. കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ എട്ടേകാലായി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ പറയുക, ഇഡ്ഡലിയും സാമ്പാറും ആയിരുന്നു. എനിക്കെപ്പോഴും ഇഡ്ഡലി മാവ് അരച്ച് വെക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ് കേട്ടോ, അത് പൊന്തി വരുമോ ഇല്ലയോ എന്നൊക്കെ. എന്തായാലും ഈ മാവ് എന്തായാലും പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം എനിക്ക് സന്തോഷമാണ്. എപ്പോൾ അടുക്കളയിൽ ഇഡ്ഡലി ദോശയ്ക്കൊക്കെ മാവ് റെഡിയാക്കി വെച്ചാലും ഭയങ്കര ടെൻഷനുള്ള കാര്യമാണ്. അപ്പം ഞാൻ ഇഡ്ഡലി തട്ടിൽ കുറച്ച് ഓയിൽ ചേർക്കുന്നുണ്ട്. ഇപ്പോൾ വെളിച്ചെണ്ണയല്ല ഉപയോഗിക്കുന്നത്, റൈസ് ബ്രാൻഡ് ഓയിലാണ്. കാരണം ഹെൽത്ത് കോൺഷ്യസ് ആയതുകൊണ്ടൊന്നുമല്ല, വില കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് ഇഡ്ഡലി തട്ടിലും വെളിച്ച സോറി റൈസ് ബ്രാൻഡ് ഓയിൽ തടവി കൊടുക്കുന്നുണ്ട്. കാര്യം എൻ്റെ ഇഡ്ഡലി എപ്പോഴും ഇങ്ങനെ ഇഡ്ഡലി തട്ടിലും ദോശക്കല്ലിലും ഒക്കെ പിടിക്കാറുണ്ട്. എന്താണ് അതിൻ്റെ കാരണമെന്ന് എനിക്ക് ഇതുവരെ അറിയാൻ പാടില്ല. എന്നുണ്ടാക്കിയാലും ഒരുവിധം വക്ക് പൊട്ടിയ ഇഡ്ഡലി അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കുറേ പരിക്ക് പറ്റിയ ഇഡ്ഡലികളാണ് എനിക്ക് മിക്ക ദിവസങ്ങളിലും ഉണ്ടാക്കുമ്പം കിട്ടുന്നത്. എനിക്ക് എന്താ അതിൻ്റെ കാരണമെന്നൊന്നും അറിയില്ല. എന്തായാലും അത്യാവശ്യം നല്ല രീതിയിൽ മാവൊക്കെ അരച്ച് വെക്കുന്നുണ്ട്. അതിൻ്റെ പ്രശ്നം എന്താണെന്ന് ഇതുവരെയും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അപ്പം ഞാൻ ആ മാവെല്ലാം നമ്മുടെ ഇഡ്ഡലി തട്ടിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ ഇഡ്ഡലിയുടെ കൂടെ കറിയായിട്ട് ഇന്ന് സാമ്പാറാണ്. അപ്പം ഞാൻ നമ്മുടെ അടുത്തുള്ളൊരു ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് സാമ്പാർ കഷ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് അൻപത് രൂപയുടെ സാമ്പാർ കഷ്ണമാണ് കേട്ടോ, നാൽപ്പത്തൊൻപത് രൂപ. അവിടെ അത് പാക്കാക്കി വെച്ചിരുന്നതാണ്. ഞാൻ വാങ്ങിയിട്ട് രണ്ട് ദിവസമാണ്. ഇപ്പോഴാണ് ഞാനതിൽ എന്തൊക്കെയാണുള്ളത് നോക്കുന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ ക്യാരറ്റ് അതിലിരുന്ന് മോശമായിപ്പോയി. സാധാരണ നമ്മുടെ മത്തങ്ങയോ വെള്ളരിക്കയൊക്കെ അല്ലേ മോശമാകുന്നത്, ഇതെന്താണെന്നറിയില്ല, ക്യാരറ്റ് അല്പം മോശമായിപ്പോയി. ഞാനെന്തായാലും ആ മോശമായത് ഭാഗം കുറച്ച് വെട്ടിക്കളഞ്ഞിട്ട് ബാക്കിയുള്ള ഭാഗമാണ് കേട്ടോ എടുക്കുന്നത്. എനിക്ക് പിന്നെ ഏറ്റവും അടുക്കളയിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു ജോലിയാണ് ഈ പച്ചക്കറി അരിയുക എന്നുള്ളത്. അത് ചെറുപ്പം നാൾ മുതലേ ഭയങ്കര ഇഷ്ടമാണ് പച്ചക്കറികളൊക്കെ അരിഞ്ഞു വെക്കാനായിട്ട്. അപ്പോൾ ഇന്ന് താമസിച്ചുകൊണ്ട് അല്പം ഫാസ്റ്റായിട്ടാണ് ചെയ്യുന്നത്. എനിക്ക് ഈ താമസിച്ച് കഴിഞ്ഞാൽ എപ്പോഴും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം കൈയും കാലും വിറയ്ക്കുക, ടെൻഷൻ ഉണ്ടാവുകയൊക്കെ ചെയ്യും. ടെൻഷൻ വേറൊന്നുമല്ല, നമുക്കിവിടെ ജോലിക്ക് വന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഒൻപത് മണിയാകുമ്പോൾ പോകേണ്ട ആൾക്കാർക്ക് എട്ടേകാലായപ്പോഴാണ് നമ്മൾ വിളക്കൊക്കെ കത്തിച്ചിരുന്നത്. ഒരുപാട് ലേറ്റായിട്ടാണ് എഴുന്നേറ്റ് പോയത്. അപ്പോൾ ആ ഒരു ടെൻഷൻ കാരണമാണ്, അല്ലാണ്ട് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. അപ്പം ഞാൻ സാമ്പാറുണ്ടാക്കുന്ന സമയത്തിന് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു ഞാൻ ചട്നി ഉണ്ടാക്കുകയാണെന്ന് പറഞ്ഞിട്ട് ചട്നി ഉണ്ടാക്കുന്നുണ്ട് ഒരു വശത്ത്. അപ്പോൾ അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം അദ്ദേഹം അത്യാവശ്യം നന്നായിട്ടൊക്കെ പാചകം ചെയ്യുന്ന ആളാണ്. അത് കാരണം ആ ഒരു ചട്നിയുടെ ഭാഗത്തേക്ക് ഞാൻ തിരിഞ്ഞു നോക്കിയില്ല. അപ്പം എൻ്റെ ഇഡ്ഡലിയൊക്കെ ദാ റെഡി ആയിട്ടുണ്ട്. ഇഡ്ഡലിയുടെ കുറച്ചൊക്കെ വക്കും പരിക്കുമൊക്കെ പറ്റിയിട്ടുള്ള ഇഡ്ഡലികളാണ് എന്താ പറയുക എനിക്ക് കിട്ടിയിട്ടുള്ളത്.
അപ്പം ഞാൻ എന്താ ഇഡ്ഡലിയൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റി. ആ എണ്ണ തടവിയത് കൊണ്ട് ഇതാക്കണ്ട, എണ്ണ തടവിയത് കൊണ്ട് കുറച്ചൊന്ന് സ്മൂത്തായിട്ട് ഇളക്കി കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ എനിക്കത് ഇളകി വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ഇഡ്ഡലിയും ഇഡ്ഡലിയുടെ ഇതും ചോറും കൂടി ചേർത്താണ് കേട്ടോ അരയ്ക്കുന്നത്, ചോറ് ചേർത്തായിരിക്കുന്നത്. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് തന്നെ പരിപ്പൊക്കെ വേകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കഷി ആ സാമ്പാർ കഷ്ണത്തിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, സാമ്പാർ പൊടി. അപ്പോൾ ഇത്രയും ഞാൻ ചേർക്കുകയാണ്. ചേർക്കായപ്പൊടി ഇത്രയും ചേർത്തിട്ടങ്ങ് ഡയറക്റ്റായിട്ട് ചേർത്ത് വിസിലടിപ്പിക്കുകയാണ്. നമുക്ക് വറുത്ത് ചേർക്കാനുള്ള സമയമൊന്നുമില്ല. സാധാരണ ഞാൻ വറുത്തൊക്കെയാണ് ചേർക്കുന്നത്. പിന്നെ സമയം ഒരുപാടായതുകൊണ്ട് ഇങ്ങനെ അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ അങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് എന്താ പറയുക, രണ്ട് വിസിൽ കേട്ടിട്ട് ഒരു കടുക് വറുത്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ പെട്ടെന്ന് തന്നെ റെഡിയാവുകയാണല്ലോ. അപ്പം എന്നെപ്പോലുള്ള ആൾക്കാരൊക്കെ ഉണ്ടോ രാത്രിയിൽ നേരത്തെ കിടന്നുറങ്ങിയിട്ടും താമസിച്ച് എഴുന്നേൽക്കുന്ന ആൾക്കാർ? എനിക്കെന്തോ അറിയില്ല, എനിക്ക് ഇപ്പോൾ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് ഇങ്ങനെ രാവിലെ എഴുന്നേൽക്കാൻ എന്തോ ഭയങ്കര ബുദ്ധിമുട്ട് പോലെയാണ്. അപ്പോൾ അതാ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടിപൊളി ചട്നി അവിടെ റെഡി ആയിട്ടുണ്ട്. അത് പുതിന ചട്നിയാണ് കേട്ടോ. പുതിനയും മല്ലിയിലയൊക്കെ അദ്ദേഹം ആഡ് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് സർവേശ്വരന് മാത്രമേ അറിയത്തുള്ളൂ. പക്ഷേ സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഞാൻ നല്ല ഇഡ്ഡലി നോക്കി സെലക്ട് ചെയ്ത് വെക്കുകയാണ് കേട്ടോ വീഡിയോ എടുക്കുന്ന കാരണം. ബാക്കി മുഴുവനും കട്ട മോശമാണ്. അപ്പം ഞാൻ എന്താ മൂന്ന് ഇഡ്ഡലി എടുത്തു, അതിലേക്ക് സാമ്പാർ എടുത്തു. അപ്പം എന്താ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.